അരമണിക്കൂറുണ്ട് സാർ. ആ, അരമണിക്കൂറുണ്ട് അവിടെ എത്തും. അരമണിക്കൂറിനാണ്. ആ ശരി.
ഓ, അതാ നാറി കോറി മുതലാളി, മണൽ മുതലാളി.
ആ ഉണ്ണിയേ, ആ സാധനങ്ങളൊക്കെ ഇവിടെ ഇറക്കിക്കോ.
ഓ,
നമ്മുടെ ഭാവി പ്രസിഡന്റ് മണ്ഡോദരിക്ക് കാഴ്ചവെക്കാനുള്ളതാ.
മണ്ടു പ്രസിഡന്റ് ആവാൻ സാധ്യതയില്ലെന്നാ പുറത്തുനിന്നറിഞ്ഞത്. സ്വതന്ത്ര സ്ഥാനാർത്ഥി അയച്ച മൊയ്തുക്ക ശ്യാമളേച്ചിന്റെ കൂടെയാ നിൽക്കുന്നത്. അപ്പൊ സംഗതി മാറും.
ഇയാടാ പോത്തെ, നിനക്കിതൊക്കെ വണ്ടി കയറ്റുമ്പോ അവിടെ വെച്ച് പറഞ്ഞാ പോരായിരുന്നാ?
ഇങ്ങോട്ടാ വരുന്ന സാറ് പറഞ്ഞോ?
ഇങ്ങോട്ടാ വരണേന്ന്. വാ പോകാം.
അങ്ങനെ പോയിട്ട് കാര്യമില്ല. ഇനിയിപ്പോ ഈ മൊയ്തു എങ്ങാനും മനസ്സ് മാറി ഇവരെ പിന്താങ്ങിയാലോ?
ആ ആ
പിണക്കണ്ട. നീ ആ സാധനങ്ങളൊക്കെ ഇറക്ക്. ഒന്നോ രണ്ടോ സാധനം ഇറക്കിയാൽ മതി.
കൈകൂപ്പ് കൈകൂപ്പ്, ചിരിക്ക് ചിരിക്ക്, ചിരിച്ചിട്ട് കൈകൂപ്പ്.
കണ്ണീ കണ്ട തെണ്ടികളൊക്കെ പ്രസിഡന്റ് വരും.
സുഹറ സാറേ നമസ്കാരം.
നമസ്കാരം, നമസ്കാരം. സത്യപ്രതിജ്ഞയ്ക്ക് ഇറങ്ങിയതാവും.
അതെ, ഇത് ഇറങ്ങാൻ നിൽക്കുകയാണ്.
അല്ല, ഞങ്ങള് ഭാവി പ്രസിഡന്റിനെ കണ്ടിട്ട് ഒരു അനുമോദനം അറിയിക്കാലോ വെച്ചിട്ട് വന്നാണ്. കൊടുക്ക് കൊടുക്ക്.
അയ്യോ എന്താ എനിക്ക് വയ്യ, ഇതിന്റെ ഒന്നും കാര്യമില്ലായിരുന്നു,
അല്ല, ഇരിക്കട്ടെ ഇരിക്കട്ടെ.
കുഴപ്പമില്ല, വെച്ചോ വെച്ചോ.
ഇതൊന്നും വേണ്ടായിരുന്നെന്ന്.
അതെ, ഇതൊക്കെ കൊണ്ടുവരുന്ന അറിഞ്ഞിരുന്നെങ്കി ഒരു കേളിംഗ് മെഷീൻ വേണ്ടിയിരുന്നു.
ഓ, അതിന് പ്രസിഡന്റ് അങ്ങോട്ട് ആയി കഴിഞ്ഞാ പിന്നെ എന്താ വേണ്ടിച്ചങ്ങോട്ട് വരല്ലേ?
ആണോ? എന്നാ ഇനി വരുമ്പോ ഒരു മേക്കപ്പ് ബോക്സ് കൊണ്ടുവരണേ.
എന്തിനാ മേക്കപ്പ് ബോക്സ് ആകണം? ഒരു ബ്യൂട്ടി പാർലർ തന്നെ കൊണ്ട് തരൂലേ പ്രസിഡന്റ് ആയാല്?
അല്ല, നിങ്ങള് പഞ്ചായത്തിലേക്ക് വരുന്നില്ലേ?
പിന്നെ വരണം വരണം.
ആ,
അല്ല, ഞങ്ങളിപ്പോ വന്ന കാര്യം, കഴിഞ്ഞ നിങ്ങളുടെ ഭരണസമയത്താണ് ഞങ്ങളുടെ കോറി മണലൊക്കെ സ്റ്റേ ചെയ്ത് ഞങ്ങളെ വഴിയാധാരാക്കിയത്. അതുപോലെ ഈ പ്രാവശ്യം അധികാരത്തിൽ വന്ന പ്രകൃതി സ്നേഹികളുടെ പിന്നാലെ പോവരുത്. ഞങ്ങളുടെ കാര്യങ്ങളൊക്കെ സാധിച്ചു തരാതെ വാക്ക് തന്നിട്ടുണ്ടാകും, മറക്കരുത്.
എല്ലാം വാക്ക് തന്നിട്ടുണ്ട്, എല്ലാം ഇവിടെ ഉണ്ട്.
ഓ
ആ
പിന്നെന്താ,
ആ
ആ
പിന്നെ വേറൊരു കാര്യം, അതിപ്പോ സീറ്റ് 8-8 നിൽക്കുകയാണല്ലോ.
അതെ,
ഇപ്പൊ റബലായിട്ട് മത്സരിച്ചിട്ടുള്ള മൊയ്തുവിന്റെ കയ്യിലാണ് ഇപ്പൊ കാര്യങ്ങൾ കിടക്കുന്നത്. പക്ഷെ കുഴപ്പമില്ല, നമ്മുടെ മുന്നണിയിലുള്ള ആളാണല്ലോ മൊയ്തു. വേറെ പ്രശ്നങ്ങളൊന്നുമില്ല.
ആ
മൊയ്തുമായിട്ട് എല്ലാ കാര്യങ്ങളും സംസാരിച്ചിട്ട് മൊയ്തു ഇപ്പൊ നമ്മുടെ കൂടെ വന്നിട്ടുണ്ട്.
എന്നിട്ട്
അപ്പൊ മൊയ്തു നമ്മുടെ കൂടെ നിന്ന് കഴിഞ്ഞാൽ പിന്നെ ഒരു പേടിയും വേണ്ട, മണ്ഡോദരി തന്നെ പ്രസിഡന്റ്.
അല്ല, അത് ഞങ്ങൾക്കറിയാം. അല്ല, ഞാൻ മറക്കാതിരിക്കാൻ പറയാണ്, മണ്ഡോദരി ജയിക്കാൻ ഞങ്ങളാണ് കാരണം. അല്ല, മൊയ്തു നിന്ന പോലെ തന്നെ പാർട്ടിയിലൊരു റെബല് മണ്ഡോദരിക്ക് ഉണ്ടായിരുന്നല്ലോ.
ഉവ്വ്,
ലക്ഷങ്ങൾ കൊടുത്താണ് ഞാൻ ആ സ്ത്രീനെ പിൻവലിപ്പിച്ചത്.
അതെ അതെ അതെ.
അറിയാലോ, അതൊക്കെ എനിക്കറിയാലോ.
പിന്നെ സത്യേട്ടാ, 10-16 വർഷമായിട്ട് നിങ്ങളുടെ കയ്യിലിരിക്കുന്ന ഒരു പഞ്ചായത്താണ്.
ആ,
ആ
എങ്ങനെയെങ്കിലും മൊയ്തുവിനെ പിടിച്ചിട്ട് പഞ്ചായത്ത് നിലനിർത്താൻ നോക്കണം.
വേണം.
അവർക്ക് കിട്ടിയ ശ്യാമള പ്രസിഡന്റ് ആവും എന്ന് പറയണ്ട. അവർക്ക് വല്ല വിദ്യാഭ്യാസം ഉണ്ട് ഇതൊക്കെ കൊണ്ട് നടക്കണൊക്കെ.
വിദ്യാഭ്യാസം മാത്രോ? എന്റെ അത്രയും സുന്ദരിയൊന്നും അല്ലല്ലോ.
ആ
അല്ലെന്നേ.
ആ,
മാത്രല്ല പേരെഴുതി ഒപ്പിടാൻ അറിഞ്ഞൂടാ അവൾക്ക്.
ആ
എനിക്കാണെങ്കിൽ ഒപ്പിടാൻ അറിയാം.
മണ്ടോലി ചേച്ചി നമ്മുടെ പഞ്ചായത്തിന്റെ പ്രസിഡന്റ് ആണെങ്കിൽ പറയാനൊരു അഭിമാനമാണ്.
അതെ അതെ അതെ.
അപ്പൊ എന്ത് സഹായം വേണമെങ്കിലും ചോദിക്കാൻ മറക്കണ്ട.
ഓ ഓ, ശരി ശരി.
All the best. അവിടെ കാണാം. ശരി.
ആ സുധേട്ടാ, ഇനി ഇവന്മാര് ഭരണത്തിൽ വന്നാൽ ഈ സത്യശീലനെ അത്രക്ക് അങ്ങോട്ട് വിശ്വസിക്കണ്ട കേട്ടാ.